ഒരു കാലത്ത് ഭാര്യയോടൊപ്പം ഒരു പഴയ കുടിലിൽ ബാബു എന്ന മുള വെട്ടുന്ന ആൾ താമസിച്ചിരുന്നു. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം മുള മുറിക്കുവാൻ കാട്ടിൽ പോകുമായിരുന്നു. തുടർന്ന് അവർ വിപണിയിൽ വിൽക്കുവാൻ സാധനങ്ങളുണ്ടാക്കും. സ്വന്തമായി കുട്ടികളില്ലാത്ത ദരിദ്ര ദമ്പതികളായിരുന്നു അവർ. പക്ഷേ അവർ ഒരുമിച്ച് സന്തോഷമായി ജീവിച്ചു. ഒരു ദിവസം കാട്ടിൽ മുള മുറിക്കുമ്പോൾ കാടിന്റെ മധ്യഭാഗത്ത് വിചിത്രമായൊരു മുള കാണുകയുണ്ടായി. തിളങ്ങുന്ന ഒരു പൂർണ്ണചന്ദ്രനെ പോലെ മുള തിളങ്ങി. മുള മുറിക്കുന്നതിനായി അവൻ ശ്രദ്ധാപൂർവം മുറിച്ചു. അവന്റെ കണ്ണുകളെ വിശ്വസിക്കുവാൻ അവന് കഴിഞ്ഞില്ല. ഉള്ളിലൊരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ അവന്റെ തള്ളവിരലിന്റെ അത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ കണ്ടതിൽ വെച്ച് മനോഹരമായ കുട്ടിയായിരുന്നു അവൾ. അവൻ ശ്രദ്ധാപൂർവം വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. വേഗം വാ, ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിക്കേ. എന്താണ് സംഭവിച്ചതെന്ന് ബാബു അവളോട് പറഞ്ഞു. എന്നിട്ട് പതുക്കെ കൈകൾ തുറന്നു. ഉടൻ തന്നെ അവരുടെ വീട് മുഴുവൻ തിളങ്ങുവാൻ തുടങ്ങി. ദമ്പതികൾ അത്ഭുതപ്പെട്ടു. നോക്കിക്കേ, അവൾ ചന്ദ്രനെ പോലെ തിളങ്ങുന്നു. അവൾ വളരെ സുന്ദരിയാണ്. അതെ, നമുക്കിവൾക്ക് നിലാവെന്ന് പേര് വെക്കാം. ഭാര്യ ഒരു തുണിയെടുത്ത് അതിൽ അവളെ വെച്ചു. അപ്പോൾ തന്നെ ജനാലയിൽ നിന്നും ഒരു കാറ്റ് വന്നു. ആ പെൺകുട്ടി ഭാര്യയുടെ കയ്യിൽ നിന്നും പറന്നുപോയി. കാറ്റ് നിന്നപ്പോൾ ആ തുണി മാറി സാധാരണ കുട്ടിയായി മാറി. ഭാര്യയും ഭർത്താവും അവളുടെ മുഖത്തെ മാറി മാറി നോക്കി. അവർ പെട്ടെന്ന് പണക്കാരായി മാറി. നിലാവിന് അവർ ആഡംബരമായ ജീവിതം കൊടുത്തു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിലാവ് ഏറ്റവും സുന്ദരിയായ യുവതിയായി മാറി. എന്നാൽ മുളവെട്ടുകാരന് മറ്റ് ആശങ്കകളുണ്ടായി. ഗ്രാമവാസികൾ അവരുടെ വീട്ടിലെ സുന്ദരിയായ പെൺകുട്ടിയെക്കുറിച്ച് ചോദിക്കുവാൻ തുടങ്ങിയിരുന്നു. ഒരു രാത്രി നിലാവ് ഉറങ്ങുമ്പോൾ ബാബു ഭാര്യയോട് സംസാരിച്ചു. നമുക്കൊരുപാട് നാൾ ഇവളെ വീട്ടിൽ നിർത്തുവാൻ പറ്റില്ല. ഇപ്പ തന്നെ എല്ലാ ആൾക്കാരും കല്യാണം ആലോചിച്ച് വരുവാൻ തുടങ്ങി. അടുത്ത ദിവസം രാവിലെ ബാബു അവന്റെ മകളോട് കല്യാണത്തിനെപ്പറ്റി സംസാരിച്ചു. അവൻ പറഞ്ഞു, നിന്നെ കല്യാണം കഴിക്കുവാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇല്ല അച്ഛാ, നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കുവാൻ കഴിയില്ല. എനിക്ക് പറ്റില്ല. എന്തിനാണ് എന്നെ കല്യാണം കഴിപ്പിക്കുന്നത്? മോളെ, നീയില്ലാതെ ഞങ്ങൾക്കും ജീവിക്കുവാൻ കഴിയില്ല. പക്ഷേ എനിക്ക് നിന്നെ വീട്ടിൽ നിർത്തുവാൻ പറ്റില്ല.
നിന്റെ ഇഷ്ടം നോക്കാതെ ഞാൻ ആരെയും കൊണ്ട് നിന്നെ കല്യാണം കഴിപ്പിക്കില്ല. പക്ഷെ നീ ചെറുക്കനെ നോക്കുവാൻ സമ്മതിക്കണം. നിലാവ് അവളുടെ അച്ഛനെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് വേണ്ട എന്ന് പറയുവാൻ അവൾക്ക് സാധിച്ചില്ല. പിറ്റേ ദിവസം 5 യുവാക്കൾ നിലാവിനെ കാണുവാൻ വന്നു. അവർ നിലാവിനെ കണ്ടതും കണ്ണെടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിലായി. നിലാവിന്റെ മുഖത്ത് ഒരു ചിരിയുമുണ്ടായിരുന്നില്ല. അവൾക്ക് ഒരു താല്പര്യവുമില്ലാതെ അവരെ നോക്കി. വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കാര്യങ്ങൾ എനിക്ക് ലഭിക്കുവാൻ വേണ്ടി ഞാൻ പറയും. അതാര് കൊണ്ടുവരുന്നുവോ അയാളെ ഞാൻ കല്യാണം കഴിക്കും. ആദ്യത്തെ ആളോട് ഇന്ത്യയിലെ ഒരു സന്യാസിയിൽ നിന്നും കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു പാത്രം കൊണ്ടുവരാൻ, അതും അവളെക്കാളും തിളങ്ങുന്ന ഒരു പാത്രമായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. രണ്ടാമത്തെ ആളോട് കിഴക്കൻ കടലിനടുത്തുള്ള ഏറ്റവും ഉയരമുള്ള പർവ്വതത്തിന്റെ കൊടുമുടിയിൽ വളർന്ന ഒരേ ഒരു വൃക്ഷത്തെ ഒരു ശാഖ അവൾ ചോദിച്ചു. അതിന്റെ വേര് വെള്ളി നിറത്തിലും ശാഖകൾ സ്വർണ്ണ നിറത്തിലും ഇരിക്കണം. മൂന്നാമത്തെ ആളോട് ചൈനയിൽ നിന്നും അഗ്നിയെലിയെ വേണമെന്ന് ആവശ്യപ്പെട്ടു. നാലാമത്തെ ആളോട് 7 നിറങ്ങളിലുള്ള രത്നം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അത് മഹാസർപ്പത്തിന്റെ തലയിൽ കിടക്കുന്നത് തന്നെ വേണം. ഒടുവിൽ അവസാന ആളോട് പറഞ്ഞു, എനിക്കൊരു ചിപ്പി വേണം, അതൊരു കിളിയുടെ വയറ്റിലുള്ള ചിപ്പി തന്നെ വേണം. നിലാവിന് ഈ പറഞ്ഞതൊന്നും നടക്കത്തില്ല എന്നറിയാം. എന്നാൽ അവളുടെ അച്ഛന്റെ അമ്മയുടെയും കൂടെ ജീവിതകാലം മുഴുവൻ കഴിയുവാൻ ഈ മാർഗം നടക്കത്തുള്ളൂ എന്നറിയാം. ആഴ്ചകൾ കടന്നുപോയി. എന്നാൽ പോയവരാരും തിരിച്ചു വന്നില്ല. ബാബു തന്റെ ഭാര്യയോട് പറഞ്ഞു, ആരും തിരിച്ചു വന്നിട്ടില്ല എന്നും അവർക്ക് കൊടുത്ത ജോലികളൊന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. എന്നാൽ ഒരാൾ മാത്രം ഇന്ത്യയിൽ നിന്നും കല്ലിൽ നിർമ്മിച്ച ഒരു പാത്രം കൊണ്ടുവന്നു. എന്നാൽ അത് അവളെക്കാൾ ജ്വലിക്കുന്ന പാത്രമായിരുന്നില്ല. അപ്പോൾ കതവിൽ തട്ടുന്ന ശബ്ദം കേട്ടു. ബാബു കതക് തുറന്നപ്പോൾ ആശ്ചര്യപ്പെട്ടു. അതും ആ നാട്ടിലെ ചക്രവർത്തി. ബാബുവും അവന്റെ ഭാര്യയും ചക്രവർത്തിയുടെ മുന്നിൽ നമസ്കരിച്ചു. ഞാനാണ് നിങ്ങളുടെ കാലിൽ വീഴേണ്ടത്. നിങ്ങളുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിക്കുവാൻ വന്നതാണ്. അവളുടെ നിബന്ധനകളെല്ലാം ഞാൻ കേട്ടു. നിങ്ങളുടെ ആശീർവാദത്തോടുകൂടി അവൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിക്കുവാൻ പോകുകയാണ്.
ചക്രവർത്തി അവളെ കാണുവാൻ വളരെ ആശ്ചര്യത്തോടുകൂടിയിരുന്നു. അവൾ മുറിയിൽ നിന്നും പുറത്തു വന്നതും അവളുടെ സൗന്ദര്യം അവനെ വല്ലാണ്ട് ആകർഷിച്ചു. അവൻ അവളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ നിലാവ് എന്തോ പറയുവാൻ വന്നു. ചക്രവർത്തി, ഞാൻ ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് തരാൻ സാധിക്കുമെന്ന് എനിക്കറിയാം. അതിനാൽ ഞാൻ നിങ്ങളോട് ഒരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാത്ത എന്റെ ആഗ്രഹത്തെ മാനിക്കുക. എന്നോട് മാപ്പാക്കണം. എന്തുകൊണ്ടെന്ന് എന്നോട് ചോദിക്കരുത്. ഇതാണോ നിനക്ക് വേണ്ടത്? നിങ്ങളുടെ ആഗ്രഹമാണ് എന്റെ കൽപ്പന. എന്നാൽ നിങ്ങളുടെ ചങ്ങാതിയായി എനിക്കിരിക്കാമോ? അതിനാൽ ചക്രവർത്തിയും നിലാവും നല്ല സുഹൃത്തുക്കളായി മാറി. എപ്പോഴും സംസാരിക്കുമായിരുന്നു. ബാബു അന്നുമുതൽ ഒരു ചെറുക്കനെയും നോക്കിയില്ല. അവന് നിലാവിനെ ഒരിക്കലും സങ്കടപ്പെടുത്തുവാൻ തോന്നിയില്ല. എന്നാൽ ഒരു ദിവസം അവളുടെ മുറിയിലേക്ക് പോയപ്പോൾ അവൾ ചന്ദ്രനെ നോക്കി കരയുന്നതായി കണ്ടു. ബാബു എന്തു പറ്റിയെന്ന് ചോദിച്ചു. അച്ഛാ, ഞാൻ എല്ലാ ദിവസവും രാത്രിയിലൊരു സ്വപ്നം കാണുന്നു. ഞാനത് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളത് കേട്ടുകഴിഞ്ഞാൽ വിഷമിക്കും. ആ ചന്ദ്രനിലുള്ള ആളുകൾ എന്നെ തിരിച്ചു കൊണ്ടുപോകുമെന്ന് ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ രാത്രി ഒരു ശബ്ദം എന്നോട് പറഞ്ഞു, ദിവസം വന്നു എന്ന് പറഞ്ഞു. ഈ മാസത്തിന്റെ 15-ാം ദിവസം അവർ എനിക്കായി വരും. നിങ്ങളെ ഉപേക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അച്ഛാ. ബാബു തന്റെ പ്രിയപ്പെട്ട മകളെ ഉറങ്ങുവാൻ കിടത്തി. എന്നിട്ടാ ചന്ദ്രനെ നോക്കി. ഈ മാസങ്ങളിലെല്ലാം ആദ്യമായി ചന്ദ്രൻ മങ്ങിയതായി അയാൾ മനസ്സിലാക്കി. ആരോ അതിന്റെ വെളിച്ചം മോഷ്ടിച്ചതുപോലെ. മകളെക്കുറിച്ച് അയാൾ വ്യാകുലപ്പെട്ടു. അദ്ദേഹം ഉടനെ ചക്രവർത്തിക്ക് ഒരു സന്ദേശം അയച്ചു. കത്ത് വായിച്ച ചക്രവർത്തി തന്റെ നിലാവിനെ എടുക്കുവാൻ ആരെയും അനുവദിക്കില്ല എന്ന് ശപഥം ചെയ്തു. 15-ാം ദിവസം നിലാവിന്റെ വീടിനു ചുറ്റും 2000 കാവൽക്കാരെയും കൂട്ടി ചക്രവർത്തി അവിടെ നിന്നു. ബാബു നിലാവിനെ ഒരു മുറിയിൽ കൂട്ടിക്കൊണ്ടുപോയി. അവളുടെ അമ്മ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും നിലാവിനെ രക്ഷിക്കുവാൻ തയ്യാറായിരുന്നു. അപ്പോൾ ആകാശത്തിൽ നിന്നും ഒരു പ്രകാശം വരുന്നതായി കണ്ടു. ഒരു ഭംഗിയുള്ള പല്ലക്ക് പറന്നു വരുന്നതായി കണ്ടു. അതിനു ചുറ്റും ദേവതകളുമുണ്ടായിരുന്നു. നിലാവ് പെട്ടെന്ന് പല്ലക്ക് വന്ന സ്ഥലത്തേക്ക് നോക്കി അവൾ പറന്നു പോകുവാൻ തുടങ്ങി.
അവൾ എല്ലാവരെയും വിട്ട് പറന്നുപോയി. അവളുടെ അച്ഛനും അമ്മയും അവളുടെ പുറകെ ഓടി. ആ ദേവതകൾ നിലാവിനെ ഒരു സ്വർണ്ണത്തൂവൽ കൊണ്ട് തൊട്ടു. അപ്പോൾ നിലാവിന്റെ വസ്ത്രം നീളമുള്ള ഒരു വെള്ള വസ്ത്രമായി മാറി. അവൾ കണ്ണുകൾ തുറന്നപ്പോൾ അവൾ ചിരിച്ചു. അവളുടെ ഭയവും ഇല്ലാതെയായി. അവൾ മാതാപിതാക്കളുടെ അടുത്തേക്ക് നടന്ന് കെട്ടിപ്പിടിച്ചു. അച്ഛാ, നിങ്ങളെന്നെ നന്നായി പരിപാലിച്ചു. എന്റെ കടമ നിർവഹിക്കുവാൻ ഞാൻ എന്റെ ജനങ്ങളിലേക്ക് മടങ്ങണം. ഇപ്പോൾ ഞാൻ ഉടൻ തന്നെ പോകണം അച്ഛാ. നിലാവേ, നീ എന്താണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അച്ഛാ, ഞാൻ ഭൂമിയിലുള്ളതിനാൽ ചന്ദ്രൻ മങ്ങിയിരുന്നത്. ഞാൻ നിലാവാണ്. ഞാനാണ് ആ നിലാവിന്റെ വെളിച്ചം. ഞാൻ ഭൂമിയിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ ഞാൻ ആരാണെന്ന് മറന്നുപോയി. ഞാൻ നഷ്ടപ്പെട്ടു. അതിനാൽ ഞാൻ വിശ്രമിക്കാൻ മുളയിലിരുന്നു. നിങ്ങൾ എന്നെ കണ്ടെത്തി. നിലാവേ, നീ ഇപ്പോ ശരിക്കും പോവുകയാണോ? ഞങ്ങളെ നീ നോക്കില്ലേ? അമ്മേ, ഞാൻ എല്ലാ രാത്രിയും നിങ്ങളെ കാണുവാൻ വരും. ആകാശത്ത് ചന്ദ്രനില്ലാതിരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ എന്നെ കാണാത്തത്. രാജാവേ, നീ എനിക്ക് നല്ലൊരു കൂട്ടുകാരനായിരുന്നു. എന്നാൽ ഞാനിപ്പോ പോയേ പറ്റൂ. നിലാവ് പല്ലക്കിൽ കയറിയിരുന്ന് സന്തോഷമായി ഭൂമിയിലിരുന്ന എല്ലാ ആൾക്കാർക്കും കൈവീശി കാണിച്ച് നിലാവ് പോയി. അവൾ ഒരിക്കലും വിഷമിച്ചില്ല. കാരണം അവൾക്കറിയാം അവൾക്ക് എല്ലാ ദിവസവും ആകാശത്തു നിന്നും എല്ലാവരും കാണുവാൻ സാധിക്കുമെന്ന്. മുളവെട്ടുകാരനും ഭാര്യയും കണ്ണുനീർ തുടച്ച് മുകളിലേക്ക് നോക്കിയപ്പോൾ ചന്ദ്രൻ തിളങ്ങുന്നതായി അവർ ശ്രദ്ധിച്ചു. ചക്രവർത്തി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. എല്ലാ ദിവസവും രാത്രിയിൽ ചന്ദ്രനെ മണിക്കൂറുകളോളം ഉറ്റുനോക്കുകയും ജീവിതത്തിലെ പ്രണയത്തെക്കുറിച്ച് പുഞ്ചിരിക്കുകയും ചെയ്തിരുന്നു. ബാബു തന്റെ വലിയ വീടിനെ പഴയ ചെറിയ കുടിലാക്കി മാറ്റി. അങ്ങനെ മാത്രമേ രാത്രിയിൽ നിലാവിന്റെ വെളിച്ചം കൂരയിലൂടെ അകത്തേക്ക് വരൂ. ആ നിലാവിന്റെ വെളിച്ചം ആസ്വദിച്ച് തന്റെ ബാക്കിയുള്ള ജീവിതം ഭാര്യയുമായി സന്തോഷമായി കഴിഞ്ഞു.